കയ്പരുചിയാണെങ്കിലും ചെറിയ തോതിൽ ഉപയോഗിച്ചാൽ ഉലുവ ഭക്ഷണത്തിന് രുചി നൽകും. കറികളിലും പച്ചക്കറി വിഭവങ്ങളിലും സലാഡിലും ഉലുവ ചേർക്കാറുണ്ട്. എന്നാൽ സ്വാദ് വർദ്ധിപ്പിക്കുന്നതിനപ്പുറം ഏറെ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഉലുവ. Protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ ഉലുവയിലുണ്ട്. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ എല്ലാ ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ കുതിർത്ത ഉലുവ കഴിക്കുന്നത് ഗുണം ചെയ്യും. സൗന്ദര്യ സംരക്ഷണം മുതൽ ആരോഗ്യത്തിന് വരെ ഗുണകരമായ ഒന്നാണ് ഉലുവ. പ്രമേഹത്തിന് കുതിർത്ത ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രകൃതിദത്തമായ ലയിക്കുന്ന ഫൈബർ ഗാലക്ടോമാനൻ രക്തത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇൻസുലിന്റെ ഉൽപാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിലുണ്ട്. ഉലുവ മുളപ്പിച്ചും കഴിക്കാം. മുളപ്പിച്ച ഉലുവയാണ് കഴിക്കുന്നതെങ്കിൽ പോഷകങ്ങൾ ഇനിയും കൂടും. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ മികച്ച ഒരു പരിഹാരമാണ് ഉലുവ. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ തീർച്ചയായും ഉലുവ കുതിർത്തോ മുളപ്പിച്ചോ കഴിക്കാൻ ശ്രമിക്കണം. ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളിന്റെ ഉൽപാദനം നിലനിർത്താൻ ഉലുവയ്ക്ക് കഴിയും. ആർത്തവവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഉലുവ സഹായിക്കും. ഈസ്ട്രജന് സമാനമായ ഡയോസ്ജെനിൻ, ഐസോഫ്ലേവൻ ഘടകങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക നിലയിലെ വ്യതിയാനങ്ങൾക്കും ഉലുവ ഫലപ്രദമാണ്. ആർത്തവം ആരംഭിക്കുന്ന കാലത്തും ഗർഭകാലത്തും സ്ത്രീകൾക്ക് ഇരുമ്പിന്റെ അപര്യാപ്തത അനുഭവപ്പെടാറുണ്ട്. ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പ് ഉയർന്ന അളവിൽ ശരീരത്തിലെത്താൻ സഹായിക്കും. ഉലുവയിലെ ഗാലക്ടോമാനൻ എന്ന ഘടകം ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഇത് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം സോഡിയത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും ഉലുവയ്ക്ക് കഴിവുണ്ട്. അസിഡിറ്റി മൂലമുണ്ടാകുന്ന നെഞ്ചെരിച്ചൽ തടയാനും ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ഉലുവ ചേർക്കുന്നത് സഹായിക്കും. അമിതവണ്ണം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടുന്നവരാണെങ്കിൽ ഉലുവ ഉപയോഗിക്കാം. കുതിർത്ത ഉലുവ രാവിലെ വെറും വയറ്റിൽ കഴിച്ചോളൂ. ഇത് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ഇതിലടങ്ങിയ സ്വാഭാവിക ഫൈബർ വിശപ്പിനെ നിയന്ത്രിക്കും. കുതിർത്തോ കറികളിൽ ചേർത്തോ ഉലുവ കഴിക്കാം. ഇതിഷ്ടമല്ലാത്തവർക്ക് ഉലുവയില ചേർത്ത തോരനോ ഉരുളക്കിഴങ്ങ് സബ്ജിയോ ഒക്കെ കഴിക്കാം. കുതിർത്ത ഉലുവ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം നൽകുക. പ്രമേഹം, കൊളസ്ട്രോൾ, മറ്റ് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാനാണെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി ഉലുവ കഴിക്കാൻ ശ്രദ്ധിക്കണം. സൗന്ദര്യ സംരക്ഷണത്തിനായി പല പൊടിക്കൈകളും പരീക്ഷിക്കുമ്പോൾ ഉലുവ ഒഴിവാക്കേണ്ടതില്ല. മുഖക്കുരു, ചുളിവുകൾ, പാടുകൾ എന്നിവ മാറ്റാൻ ഉലുവ ഉപയോഗിച്ച് പാക്കുകൾ തയ്യാറാക്കി ഉപയോഗിക്കാം. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും ഉലുവയില അരച്ച് മുഖത്തിടുന്നതും ചർമ്മത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. തലമുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉലുവ നല്ലതാണ്. ഉലുവ ഭക്ഷണത്തിൽ പതിവായി ഉൾപ്പെടുത്തുകയും അരച്ച് തലയിൽ തേക്കുകയും ചെയ്യുന്നത് മുടിക്ക് നല്ല കറുപ്പും നിറവും തിളക്കവും നൽകും. ഉലുവ ചേർത്ത എണ്ണ തലയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിലിനും മുടിക്ക് കട്ടിയില്ലാത്തതിനും പരിഹാരമാണ്. താരനെ അകറ്റാനും ഉലുവ ഫലപ്രദമാണ്. ഉലുവയും തൈരും ചേർത്ത ഹെയർ മാസ്കും ഇതിന് പരിഹാരമാണ്.